ഡോക്ടർ VIVEKANANDAN, താങ്കളുടെ നിരീക്ഷണം കൂടി.
ഞാനും ശ്രീ പ്രഭാകരൻജി പറഞ്ഞതിന് യോജിക്കുന്നു. കാരണം ഇറാഖിന്റെ സൈസും അവരുടെ ഹോൾഡിംഗ് കപ്പാസിറ്റിയും അവരുടെ വെൽത്തും അവരുടെ ടെക്നോളജിക്കൽ പ്രോഗ്രസും ഇസ്രായേലിന്റെ പോലെ അല്ലെങ്കിലും ഒരുവിധം നല്ല ഇതുണ്ട്. മാത്രമല്ല അവർക്ക് ചൈനയുടെയും റഷ്യയുടെയൊക്കെ പിന്തുണയുണ്ട്. അപ്പോ ഇപ്പോ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഒന്ന് ഗാസ പലസ്തീനായിട്ടുള്ള അവിടെ കുറച്ച് സമാധാനം വേണം. നേരത്തെ സലീംജി പറഞ്ഞ പോലെ അവിടെ അവർ ഉപദ്രവിക്കാന്നായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് 2006-ന് ശേഷം ഗാസ സ്ട്രിപ്പില് ഒരു 10-15 കൊല്ലത്തിൽ കൂടുതൽ സമാധാനം മാത്രമല്ല നല്ല പുരോഗതി ഉണ്ടായി. അവിടെ നിന്ന് ദിവസേന ആയിരക്കണക്കിന് പാലസ്റ്റീനിയൻസ് ഇസ്രായേലിൽ വന്ന് ജോലിയെടുത്ത് പോയിരുന്നു. ഒരുവിധം പീസൊക്കെ ആയി, സാധാരണ പോലെ നമ്മളുടെ പോലെ ജീവിതം വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒക്ടോബർ 7 ഒരു അൺപ്രൊവോക്ഡ് ആയിട്ട് ഒരു വളരെ നീചമായ ഒരു ആക്രമണം ഹമാസ് നടത്തിയത്. അതിന്റെ പ്രതികരണമായിരുന്നു ഇസ്രായേൽ ചെയ്തത്. അപ്പം നാച്ചുറലി അവര് ഈ പറഞ്ഞ പോലെ നമ്മള് ഒരു അടച്ചിട്ട മുറിയിൽ ഒരു പൂച്ച നമ്മൾ കോർണർ ചെയ്യുന്ന പോലെയാക്കി അവരെ. അപ്പൊ നാച്ചുറലി അവർ റിട്ടാലിയേറ്റ് ചെയ്യും. റിട്ടാലിയേറ്റ് ചെയ്തു. പാലസ്റ്റീനിയൻസിനെ അറ്റാക്ക് ചെയ്ത് അവരെ പിന്നെയും കടലിന്റെ അടുത്തേക്ക് തള്ളി. അതൊക്കെ ശരിയാണ്. അത് തീർച്ചയായിട്ടും ഇസ്രായേലും ഇത് ഏകദേശം ഇപ്പൊ ഗാസയിൽ 40,000 പേര് കൂടുതൽ മരിച്ചു പാലസ്റ്റീനിയൻസ്. പക്ഷെ ഞാൻ പറഞ്ഞത് അതിന്റെ കാരണം, അവന്റെ പ്രൊവക്കേഷൻ എല്ലാം കാരണം പാലസ്റ്റീൻസ് ആയിരുന്നു. അതറിയാം, പാലസ്റ്റീൻസ് അല്ല ഹമാസ്, പാലസ്റ്റീനിയൻസ് മുഴുവനും ഹമാസ് അല്ല. പക്ഷെ അപ്പൊ പാലസ്റ്റീൻസിനെ ഉപയോഗിച്ചിട്ട് ഹമാസ് അവരുടെ കാര്യങ്ങൾ നടത്തായിരുന്നു. പക്ഷെ നമ്മൾ ഇന്നത്തെ സബ്ജക്ട് ഹെസ്ബുള്ളയാണ്. HEZBOLLAH ഹമാസിനെ സപ്പോർട്ട് ചെയ്താലും അവർക്ക് അവരുടെ അജണ്ടയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഹമാസ് പാലസ്റ്റീൻ റൂൾ ചെയ്യണ്ടെങ്കിൽ ഹെസ്ബുള്ളയ്ക്ക് ലെബനനില് സപ്പോർട്ടുണ്ട്. പക്ഷെ അവരുടെ ഒറ്റ ഇത് അവരൊരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആണ്. മാത്രമല്ല ഇപ്പൊ നമ്മളുടെ ലെബനന്റെ ഡെമോഗ്രഫി നോക്കിക്കഴിഞ്ഞാൽ സദേൺ ലെബനൻ, ഇസ്രായേലിനോട് തൊട്ട സദേൺ ലെബനൻ കൂടുതൽ ക്രിസ്ത്യൻ ഡോമിനേറ്റഡ് ഏരിയ ആണ്. ഏറ്റവും കൂടുതൽ കഷ്ടം അനുഭവിച്ചത് ആ ഒരു പോപ്പുലസ് ആണ്. അവർക്ക് പാരമ്പര്യമായിട്ട് ലക്ഷക്കണക്കിന്, ഞാൻ ഏതോ പേപ്പറിൽ വായിച്ചു, ഏകദേശം 4 ലക്ഷത്തിൽ പരം ഒലീവ്, അവരുടെ മെയിൻ അവിടുത്തെ ഇത് ഒലീവ് ഓയിൽ ഉണ്ടാക്കുകയാണ്. ഒലീവ് എടുത്തിട്ട് ഏകദേശം 4 ലക്ഷത്തോളം ഒലീവ് ട്രീസ് നശിച്ചു പോയി. അവരുടെ സമ്പദ് വ്യവസ്ഥ തന്നെ വളരെ പിന്നാക്കം, 30 കൊല്ലത്തേക്ക് പിന്നാക്കം പോയി.
അവിടുന്ന് ഏകദേശം 5 ലക്ഷത്തിൽ പരം ലെബനൻസ് സൗത്ത് ലെബനനിൽ നിന്ന് നോർത്തേൺ സൈഡിലേക്ക് മാറേണ്ടി വന്നു. അപ്പോൾ എല്ലാവർക്കും കഷ്ടപ്പാടാണ്. അപ്പോൾ ട്രൂസ് വേണം. ട്രൂസിന് ഈ പറഞ്ഞ പോലെ എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തില് ഇസ്രായേലി പ്രൈം മിനിസ്റ്ററും ആവശ്യപ്പെടുന്നുണ്ടാവും ഒരു ട്രൂസ് വേണം. പക്ഷെ അതൊരു ഓണറബിൾ ട്രൂസ് ആയിരിക്കണം. എന്ന് പറഞ്ഞാല് വെറുതെ അവര് മുട്ടുമടക്കിയതായി പോയിട്ട് അങ്ങനെ ആരും ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പൊ അവർക്കൊരു പൊസിഷൻ ഓഫ് ഡോമിനൻസ് ഉണ്ട്. അപ്പൊ വേണ്ടത് പാലസ്റ്റീൻസിന് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കണം. HEZBOLLAH ഇടപെടാൻ പാടില്ല ഇസ്രായേലില്. ഇസ്രായേല് അവരുടെ കാര്യങ്ങൾ കൊണ്ട് നടത്തട്ടെ. ഇപ്പൊ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ് നമ്മളിപ്പോ ട്രൂസ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് French prime minister, finance sorry foreign minister പറഞ്ഞ പോലെ ഒരു 21 ഡേയ്സ് ട്രൂസ്, ഒരു സീസ് ഫയർ ഉണ്ടായി, അതിലൊരു പീസ് ടോക്ക് ഒക്കെ നടത്തിയിട്ട് അവനാനെ എല്ലാവരും അന്ന് അവരെ സെൽഫ് കൺട്രോൾ വേണമെന്ന് ഉണ്ടാക്കാൻ പറ്റിയാൽ വളരെ നല്ലതായിരിക്കും. IRAN ഇലേക്ക് യുദ്ധം വ്യാപിച്ചാൽ ഈ പറഞ്ഞ പോലെ ആപ്പാടെ ഒരുപാട് അതിൽ പിന്നെ ഇസ്രായേൽ IRAN വാർ മാത്രമായിട്ട് ഒതുങ്ങില്ല. കൂടുതൽ രാജ്യങ്ങൾ അതിൽ ഇടപെടും, അമേരിക്ക ഇടപെടും, യൂറോപ്യൻ രാജ്യങ്ങൾ ചിലപ്പോൾ ഇടപെടാം. അപ്പൊ അതൊരു വേൾഡ് വാർ 3യുടെ പോലെയും ആവാം. അപ്പൊ അതൊന്നും ഇല്ലാതെ ഇതിപ്പോ ഒരു നേരത്തെ തുടക്കത്തിൽ തന്നെ പ്രഭാകരൻജി പറഞ്ഞു, ഇതൊരു വാറല്ല, ഇതൊരു ലിമിറ്റഡ് സ്കർമിഷ് ആണ്. ആ ഇതിൽ തന്നെ ലോക്കലൈസ്ഡ് ആയിട്ട് കൺട്രോൾ ചെയ്ത് ഉടനെ തീർക്കാൻ പറ്റട്ടെ എന്ന് മാത്രമേ എനിക്ക് ഒരു ആഗ്രഹമുള്ളൂ. അതാണ് കാരണം ഒരു സോൾജറെ എനിക്ക് ഒരിക്കലും നമ്മൾ യുദ്ധം ആവശ്യപ്പെടുന്നില്ല. നമുക്ക് വേണ്ടത് യുദ്ധം ഒഴിവാക്കാനുള്ള പ്രവർത്തനം വേണം. അതിന് അവനവന്റെ സ്ട്രെങ്ത് വേണം. യുദ്ധം ഒഴിവാക്കിയാലേ നമുക്ക് എല്ലാവർക്കും ഉപയോഗമുള്ളൂ, അവർക്കും നാട്ടുകാർക്കും ഉപയോഗം ഉണ്ടാവുള്ളൂ.
യെസ്, സമാധാന ചർച്ചയ്ക്ക് ആര് മുൻകൈ എടുക്കും, യുദ്ധം ഒഴിവാക്കാൻ ആര് മുൻകൈ എടുക്കുമെന്നതാണ് പ്രധാന ചോദ്യങ്ങൾ. ഞാൻ തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.